തണൽ മരം ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി മൂന്നാം മഹാസംഗമം വളണ്ടിയേഴ്സ് മീറ്റിംഗ് തിരൂർ വെൽഫെയർ ഓഫീസ് ഹാളിൽ വെച്ച് ചേർന്നു.
നിങ്ങൾക്കെല്ലാം അറിയാം, അറേബ്യൻ പ്ലാസയിലും അതുപോലെ തലക്കെട്ടൂരിലെല്ലാം വെച്ച് നമ്മൾ ഭിന്നശേഷി വിവാഹ സംഗമം നടത്തിയതിൽ വലിയ പങ്കാളിത്തം ഉണ്ടാകുകയും
എറണാകുളം MPA auditorium Thammanam പള്ളിപ്പടിയിൽ വെച്ച് നടത്തുന്ന ഫെബ്രുവരി 26-ാം തീയതി ഭിന്നശേഷി മൂന്നാം മഹാസംഗമ പരിപാടിയുടെ നേതൃത്വം വഹിക്കുന്ന വളണ്ടിയേഴ്സ് മീറ്റിംഗാണ് നടന്നത്. തണൽമരം ചെയർമാൻ മുസ്തഫ താനൂരിന്റെ നേതൃത്വത്തിലായിരുന്നു സംഘടിപ്പിച്ചത്.
ചെലവ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഓട്ടത്തിലും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് ശരിയാവുമെന്ന് പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ഇതിന്റെയൊക്കെ വിജയത്തിന് ഇതിന്റെ തുടക്കം ഭിന്നശേഷിക്കാരുടെ ഈ വളണ്ടിയർ സേവനം, ആ വളണ്ടിയർ സേവനമാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം.
AP Subramanian അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെഹ്മൂദിയ സ്വാഗതം പറഞ്ഞു. അബൂബക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. ശിഹാബുദ്ദീൻ കുറ്റിപ്പാലം, ഖദീജ തിരൂർ, സക്കീർ കോഴിക്കോട്, സമീറ എന്നിവർ സംസാരിച്ചു. വളണ്ടിയർ ക്യാപ്റ്റനായി ശിഹാബുദ്ദീൻ കുറ്റിപ്പാലം, ഖദീജ തിരൂരിനെയും തെരഞ്ഞെടുത്തു.
അതിനേക്കാളും ഞാൻ ആഗ്രഹിച്ചത് നാട്ടിലെ പൊതുപ്രവർത്തനവും സോഷ്യൽ കമ്മിറ്റ്മെന്റും സോഷ്യൽ വർക്കും ഒക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാൾ കൂടി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പോഴാണ്, ഇന്നാണ് ഈ പിന്നെ ഇന്നാണ് മേഡമാണ് വിളിച്ചതല്ലേ, ഒരു പിന്നെ തിരൂരിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, വോളണ്ടിയേഴ്സ് മീറ്റിംഗ് ആണ്, ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. ശരിക്കും ഇതിന്റെ 26-ാം തീയതി നടക്കുന്ന ഒരു മഹാസംഗമത്തിന്റെ ഭാഗമായി തയ്യാറെടുപ്പിന്റെ ഒരു മീറ്റിംഗ് ആണ്. അപ്പൊ സാറ്, മുസ്തഫ സാറെ ഞാൻ കണ്ടിട്ടില്ല, അയാളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ അയാൾ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വികാരമാണ്. ഇപ്പൊ തന്നെ നിങ്ങളൊക്കെ പറഞ്ഞില്ല, കാരണം നമുക്ക് ഇന്നലെ ഞാൻ ചൈൽഡ് പ്രൊട്ടക്ഷന്റെ
പരിപാടിയിൽ റസാഖ് നന്ദിയും രേഖപ്പെടുത്തി. News desk, multimedia news.